ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഹിന്ദു ഐക്യവേദി.
ജയ് ഹിന്ദു ഐക്യവേദി.
ജയ് ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഐക്യവേദിയുടെ ഐക്യദാർഢ്യം.
ഐക്യവേദിയുടെ ഐക്യദാർഢ്യം.
ഐക്യവേദിയുടെ ഐക്യദാർഢ്യം.
ഐക്യവേദിയുടെ ഐക്യദാർഢ്യം.
ബംഗ്ലാദേശിലെ ഹിന്ദുവിനെ സംരക്ഷിക്കുക.
ബംഗ്ലാദേശി ഹിന്ദുവിനെ സംരക്ഷിക്കുക.
ബംഗ്ലാദേശിലെ ഹിന്ദുവിനെ സംരക്ഷിക്കുക.
ബംഗ്ലാദേശി ഹിന്ദുവിനെ സംരക്ഷിക്കുക.
ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുക.
ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുക.
പാകിസ്ഥാനി കഴുകന്മാർ.
പാകിസ്ഥാനി കഴുകന്മാർ.
പാകിസ്ഥാനി കഴുകന്മാർ.
പാകിസ്ഥാനി കഴുകന്മാർ.
വീണ്ടും താണ് പറക്കുമ്പോൾ.
വീണ്ടും താണു പറക്കുമ്പോൾ.
വീണ്ടും താണ് പറക്കുമ്പോൾ.
വീണ്ടും താണു പറക്കുമ്പോൾ.
ബംഗ്ലാദേശിൽ ഹിന്ദുവിന് നേരെ.
ബംഗ്ലാദേശി ഹിന്ദുവിന് നേരെ.
ജിഹാദി ആക്രമണം തുടരുമ്പോൾ.
ജിഹാദി അക്രമം തുടരുമ്പോൾ.
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശ്രീ PC Babu, ഈ സമ്മേളനത്തിൽ നമ്മളോട് സംസാരിക്കാൻ എത്തിയിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഗ്രാമവികാസ് പ്രമുഖ്, ദക്ഷിണ പ്രാന്തത്തിന്റെ ഗ്രാമവികാസ് പ്രമുഖ് ശ്രീ CG Kamalakanthan ചേട്ടൻ, നിൽക്കുന്ന ഈ നാട്ടിലെ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ഇന്ന് കേരളത്തിലെമ്പാടും ചിലയിടങ്ങളിൽ താലൂക്ക് തലങ്ങളിൽ, താലൂക്ക് കേന്ദ്രങ്ങൾക്ക്, ചിലയിടങ്ങളിൽ പഞ്ചായത്ത് തലങ്ങളിൽ ഒക്കെയായിട്ട് ഹിന്ദു ഐക്യവേദി ഒരു പ്രതിഷേധാഗ്നിക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ആ പ്രതിഷേധാഗ്നിയുടെ കാരണം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ കൂടിയിട്ടുള്ളവരെ അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങളാകട്ടെ, പ്രിന്റ് മീഡിയകളാകട്ടെ, ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വംശഹത്യ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരായിട്ട്, ബൗദ്ധർക്കെതിരായിട്ട്, സിഖുകാർക്കെതിരായിട്ട് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ, അത് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾ, അതേപോലെ പ്രിന്റ് മീഡിയകൾ ഒക്കെ പരമാവധി മൂടിവെക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എങ്കിലും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളുടെ നേർചിത്രം നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ബംഗ്ലാദേശിൽ അതിനിഷ്ഠൂരമായ രീതിയിൽ അവിടുത്തെ ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള, ഈ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ബലം പിടിക്കുന്ന അല്ലെങ്കിൽ വികാരം കൊള്ളുന്നവരാണല്ലോ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അത് ഇടതാകട്ടെ വലതാകട്ടെ, ന്യൂനപക്ഷം എന്ന് കേൾക്കുമ്പോൾ വികാരം കൊള്ളും.
പക്ഷെ ഇവിടെ ന്യൂനപക്ഷം എന്ന് കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വികാരമില്ല, കോൺഗ്രസിനും വികാരമില്ല. പക്ഷെ ഇവിടുത്തെ ന്യൂനപക്ഷം അത് ബംഗ്ലാദേശിലാണ്. അപ്പൊ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തെ കുറിച്ച് ഇവർക്ക് ആർക്കും ഒരു വിഷമമില്ല. കാരണം അവിടെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്, ബൗദ്ധരാണ്, ക്രിസ്ത്യാനികളാണ്, ജൈനരാണ്, സിഖുകാരാണ്. അവിടുത്തെ ന്യൂനപക്ഷം ഹിന്ദുക്കൾ, അവരെ പച്ചയോടെ കത്തിക്കുന്നു, അവരെ നിഷ്കരുണം ക്രൂരമായി പീഡിപ്പിച്ച് തല കീഴായി കെട്ടിത്തൂക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിഷ്ഠൂരമായ ആക്രമണത്തിനിരയാകുന്നു. സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു തെരുവുകളിൽ. തെരുവുകളിൽ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ചുട്ടുചാമ്പലാക്കുന്നു. ഹിന്ദുക്കളുടെ കച്ചവട സ്ഥാപനങ്ങൾ തച്ചു തകർക്കുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളാണ്. പക്ഷെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ അവർ ഗാസയ്ക്ക് വേണ്ടി കരയും, പാലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം. ഇന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചു, ഇന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടു കാണും. ഡൽഹിയില് നമ്മുടെ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട് മത്സരിച്ച ആനി രാജയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡൽഹിയിൽ. എന്താ കാര്യം എന്നറിയോ? ഈ തൊട്ട അയൽവക്കത്ത് കിലോമീറ്ററുകൾ യാത്ര ചെയ്താൽ എത്തുന്ന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾ, ബൗദ്ധർ അതിനിഷ്ഠൂരമായി വേട്ടയാടപ്പെടുമ്പോൾ അത് കാണാൻ കണ്ണില്ലാത്ത ആനി രാജ ഡൽഹിയിൽ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിയമവിരുദ്ധമായ സമരം നടത്തുന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. അപ്പോ CPIയുടെ നേതാവായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബംഗ്ലാദേശിലെ കൂട്ടക്കുരുതി കാണാൻ കണ്ണില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് BANGLADESH-ലെ ഹിന്ദു കൂട്ടക്കൊല കാണാൻ കണ്ണില്ല. അവരൊക്കെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ അവര് ഒരേ ഒരു പക്ഷമേ ഉള്ളൂ, അത് മുസ്ലിങ്ങളാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർ ഒരേ വിഭാഗം മാത്രമുള്ളത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ എത്ര ഭൂരിപക്ഷമായാലും കോൺഗ്രസിനെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ എപ്പോഴും ന്യൂനപക്ഷമാണ്. അവരെ താലോലിക്കണം, പ്രീണിപ്പിക്കണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നയം. അപ്പൊ അങ്ങനെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തച്ചു തകർക്കപ്പെടുന്നു, ഹിന്ദു സ്ത്രീകളുടെ മാനം കവരുന്നു, കച്ചവട സ്ഥാപനങ്ങൾ തച്ചു തകർക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കിത് ഇതിനു മുൻപും നമ്മളൊക്കെ ചരിത്രം പഠിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവുണ്ട് ബംഗ്ലാദേശിൽ. ആ ബംഗ്ലാദേശിലെ നേതാവിന്റെ പേര് പ്രദീപ് കുമാർ ഭൗമിക് എന്നാണ്. പ്രദീപ് കുമാർ ഭൗമിക്കിനെ ബംഗ്ലാദേശിലെ മതതീവ്രവാദികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ, ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള ഛാത്ര ശിബിർ എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ, മതതീവ്രവാദികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിട്ടുള്ള പത്രപ്രവർത്തകനായിട്ടുള്ള പ്രദീപ് കുമാർ ഭൗമികിനെ തലക്കീഴായി കെട്ടിത്തൂക്കി ക്രൂരമായി തല്ലിക്കൊന്നു. സീതാറാം യെച്ചൂരിക്ക് മിണ്ടാട്ടമില്ല, ആനി രാജയ്ക്ക് മിണ്ടാട്ടമില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും പ്രതികരണം നമ്മൾ കണ്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും പ്രതികരണമില്ല. ഇത് ബംഗാളിൽ അക്രമികളുടെ മതം നോക്കി, അക്രമത്തിനിരയാകുന്നവരുടെ മതം നോക്കി മാത്രം പ്രതികരിക്കുന്ന ഒരു രീതി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കോൺഗ്രസിന്, അവരെ നമ്മുടെ സാംസ്കാരിക നായകന്മാരും ഏകദേശം ഇപ്പോ ഈ കുന്തം വിഴുങ്ങിയ മാതിരിയാണ്. അവർക്കാർക്കും ഒന്നും പറയാനില്ല. അങ്ങ് ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞവരെ നമുക്കറിയാം. 2500-3000 കിലോമീറ്റർ അകലെയാണ് പാലസ്തീൻ. 2500 കിലോമീറ്റർ അകലെയുള്ള പാലസ്തീന് വേണ്ടി മെഴുകുതിരി കത്തിച്ചവരെ ഈ ബംഗ്ലാദേശിൽ, നമ്മുടെ ബംഗ്ലാദേശ് നമുക്കറിയാം നമ്മുടെ ഭാരതവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന്. ധാക്കേശ്വരിയുടെ നാടാണ് ബംഗ്ലാദേശ്, ദുർഗയുടെ നാടാണ് ബംഗ്ലാദേശ്. ഇന്നും ദുർഗാപൂജ വളരെ പവിത്രമായി ആരാധിക്കുന്ന, ദുർഗാപൂജ നടത്തുന്ന ആളുകൾ. ബംഗ്ലാദേശ് രൂപീകരിക്കുന്നത് 971-ലാണ്. 1971-ലാ. 1971-ല് പൂർവ ബംഗാളിൽ, പൂർവ പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള സ്വാതന്ത്ര്യ പ്രക്ഷോഭം, അവാമി ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യ പ്രക്ഷോഭം, ആ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് ഭാഗമായിട്ട് രൂപീകരിക്കപ്പെട്ടതാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ എല്ലാവിധ സഹായത്തോടും കൂടിയാണ് അന്ന് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടത്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ സഹായത്തോടു കൂടിയിട്ടാണ്. അന്ന് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരെ കൂട്ടക്കൊല ചെയ്യാൻ പാകിസ്ഥാൻ പട്ടാളത്തോടൊപ്പം ഉണ്ടായത് പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ പാകിസ്ഥാൻ പട്ടാളവും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുകൊണ്ട് ബംഗ്ലാദേശിലെ 3 ലക്ഷം പേരെയാണ് സ്വാതന്ത്ര്യ സമരം നടത്തിയതിന്റെ പേരിൽ 3 ലക്ഷം പേരെയാണ് കൊന്നൊടുക്കിയത്. നിങ്ങൾ ബംഗ്ലാദേശിന്റെ ചരിത്രം എടുത്തൊന്ന് നോക്കിയാൽ മതി. വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ ചരിത്രം കാണാം. കൊലപ്പെടുത്തിയതാരാണ്? കൊന്നതാരാണ്? ജമാഅത്തെ ഇസ്ലാമി. ഏത് ജമാഅത്തെ ഇസ്ലാമി? നമ്മുടെ ഈ ആലുവയിൽ നമുക്ക് ചുറ്റും കാണുന്ന ജമാഅത്തെ ഇസ്ലാമി ഇല്ലേ, വെൽഫെയർ പാർട്ടി എന്ന പേരില്, അല്ലെങ്കിൽ ജമാഅത്തെ മാധ്യമം എന്ന പത്രത്തിന്റെ പേരില്, മീഡിയ വൺ എന്ന പത്രത്തിന്റെ സ്ഥാപനത്തിന്റെ പേരിലൊക്കെ പ്രവർത്തിക്കുന്ന ആ ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് പാകിസ്ഥാനിലുള്ള ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി.
ആ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് കാശ്മീരിലുള്ള ജമാഅത്തെ ഇസ്ലാമി, വ്യത്യാസമൊന്നുമില്ല. ആ ജമാഅത്തെ ഇസ്ലാമി വളർത്തിക്കൊണ്ടുവന്ന ഒരു സേനയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ 971-ൽ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി കൂട്ടക്കൊല ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായിട്ടുള്ള മുഹമ്മദ് യൂസഫ് മൗലവി 1971-ൽ സൃഷ്ടിച്ച ഒരു സേനയുണ്ട്. ആ സേന ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ആ സേനയുടെ പേരാണ് റസാക്കർ സേന എന്ന്, റസാക്കർമാർ. ആ റസാക്കർമാര് ഹൈദരാബാദ് നിസാമിനുണ്ടായിരുന്നു. എന്തിനായിരുന്നു റസാക്കർമാരെ സൃഷ്ടിച്ചതെന്ന് അറിയാമോ? ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ, അവിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യാൻ, അമുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ, ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരെ കൂട്ടക്കൊല ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി സൃഷ്ടിച്ച ഒരു സൈനിക സേനയാണ്, ഗുണ്ടാ സേനയാണ് റസാക്കർമാർ. ആ റസാക്കർമാരുടെ നേതൃത്വത്തിൽ 971-ൽ 3 ലക്ഷം പേരെ കൊലപ്പെടുത്തി. 10 ലക്ഷം ബംഗ്ലാദേശികൾ അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നു. 10 ലക്ഷം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് ഒഴുകി വന്നു. അന്ന് കൂട്ടക്കൊല ചെയ്ത അതേ ജമാഅത്തെ ഇസ്ലാമിയുടെ പുതിയ റസാക്കർമാരുടെ കൂട്ടക്കൊലയാണ് ഇന്ന് ഹിന്ദുക്കൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ റസാക്കർമാർ 971-ൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത അതേ റസാക്കർമാർ പുതിയ വേഷത്തിൽ, പുതിയ ഭാവത്തിൽ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ വളർത്തിയെടുത്തിരിക്കുക. എന്തിനു വേണ്ടിയാ? ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർക്കാൻ. ഇത് നമ്മൾ വിചാരിക്കുക, യാതൊരു സംശയവും വേണ്ട, ഇത് ഖുർആൻ അനുസരിച്ച് നടപ്പാക്കുന്ന ഒരു വേട്ടയാണ്. അവിശ്വാസികൾക്കെതിരെ, അമുസ്ലിങ്ങൾക്കെതിരെ, അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെ. നിങ്ങൾ സമൂഹ മാധ്യമങ്ങൾ നോക്ക്, മുസ്ലിം പുരോഹിതന്മാരുടെ പ്രസംഗങ്ങൾ കാണാം. മുസ്ലിം പുരോഹിതന്മാരുടെ പ്രസംഗങ്ങളിൽ കാശ്മീർ താഴ്വരയിൽ മുഴങ്ങിയ അതേ മുദ്രാവാക്യമാണ്. എന്താ കാശ്മീർ താഴ്വരയിൽ മുഴങ്ങിയ മുദ്രാവാക്യം? റലീവ്, ഗലീവ്, യാ ചലീവ്. ഇതാണ് ആ മുദ്രാവാക്യം. റലീവ് എന്ന് വെച്ചാൽ എന്താ? റലീവ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മതം മാറുക, മതം മാറുക, റലീവ്. ഗലീവ് ഓടിപ്പോവുക, അല്ലെങ്കിലോ യാ ചലീവ്, അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങുക. കാശ്മീരില് മുഴങ്ങിയ മുദ്രാവാക്യം ഇന്ന് ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ മുഴങ്ങുകയാണ്. റിലീവ്, ഗലീവ്, യാ ചലീവ്. ഒന്നുകിൽ മതം മാറുക, കലിമ ചൊല്ലി മതം മാറുക, ഒന്നുകിൽ കലിമ ചൊല്ലി മതം മാറി ഇസ്ലാമാവുക, അല്ലെങ്കിൽ ബംഗ്ലാദേശ് വിട്ടു പോവുക. ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ പാവപ്പെട്ട ഹിന്ദുക്കൾ സർവ്വതും ഉപേക്ഷിച്ച്, അവരുടെ വീട് ഉപേക്ഷിച്ച്, അവരുടെ ജീവനോപാധികൾ ഉപേക്ഷിച്ച് ഇന്ന് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ കാവൽ കിടക്കുക. ഇന്ത്യയിലേക്ക് കടക്കാൻ വേണ്ടിയാ, ഇന്ത്യയിലേക്ക് കടക്കാൻ അവരെ ഓടിക്കുകയാണ്. ഇനി ഓടിപ്പോകാത്തവരെയോ? ഓടിപ്പോകാത്ത പാവങ്ങളെ, അത് കമ്മ്യൂണിസ്റ്റുകാരാണ് ഹിന്ദുക്കളായാലും അല്ലെങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ പിന്തുണച്ചിരുന്ന ഇപ്പോ ആനന്ദ് രാഹുൽ എന്ന് പറയുന്ന ഒരു സംഗീതജ്ഞനുണ്ട്. ആനന്ദ് രാഹുൽ ബംഗ്ലാദേശിലെ ഏറ്റവും പ്രമുഖനായ ലോക പ്രശസ്തനായ സംഗീതജ്ഞൻ. 500 വർഷക്കാലം പഴക്കമുള്ള സംഗീതോപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഒരു സംഗീതജ്ഞൻ അദ്ദേഹം ആനന്ദ് രാഹുലാണ്. അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ കോടിക്കണക്കിന് രൂപ ആന്റിക്യൂ വിലയുള്ള പുരാവസ്തുക്കൾ അടങ്ങുന്ന സംഗീതോപകരണങ്ങൾ, കോടിക്കണക്കിന് രൂപ വിലയുള്ള സംഗീതോപകരണങ്ങൾ ചുട്ടു ചാമ്പലാക്കി, ചുട്ടു ചാമ്പലാക്കി. 29 ജില്ലകളിൽ ഹിന്ദുക്കൾ കലാപത്തിനിരയായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഹിന്ദുക്കളുടെ പവിത്ര ഗ്രന്ഥങ്ങൾ ചുട്ടുചാമ്പലാക്കപ്പെടുന്നു. ഇത് ബംഗ്ലാദേശിൽ നടക്കുമ്പോ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ആളുകൾ നോക്കൂ, ഇത് ഹിന്ദുക്കളായതുകൊണ്ടാണോ? ഹിന്ദുക്കളുടെ ജീവന് വിലയില്ലാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് കേരളത്തിലെ സാംസ്കാരിക നായകർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ അവരാരും ഈ ഒരു ശബ്ദം ബംഗ്ലാദേശിലെ മനുഷ്യാവകാശം ധ്വംസിക്കപ്പെടുമ്പോൾ ന്യൂനപക്ഷങ്ങൾ ആയിട്ടുള്ള പാവങ്ങൾ ബംഗ്ലാദേശിൽ ക്രൂരമായ വേട്ടക്കിരയാകുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കോൺഗ്രസിന് എന്തുകൊണ്ടാണ് മിണ്ടാട്ടമില്ലാത്തത്? കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും സമാനമാണ്. അവരും കേരളത്തിൽ വളർത്തിക്കൊണ്ടുവന്ന റസാക്കർമാരാണ്. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ നമ്മൾ ധരിക്കും കേരളം വളരെ ശാന്തമാണ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അതങ്ങനെ കേട്ട് അപ്പാടെ വിഴുങ്ങാൻ നമ്മൾ ആരും വിഡ്ഢികളല്ല. നമുക്കറിയാം കേരളത്തിലും സമാനമായ സാഹചര്യം ഒരുക്കി കൊണ്ടുവരികയാണ്. സമാനമായ സാഹചര്യം ഒരുക്കി കൊണ്ടുവരിക. ഇവിടെ സർവ്വരംഗത്തും ഒരു ഇസ്ലാമിക വൽക്കരണം നടക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ചിലര് പറയുന്നു ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലെ, ആശുപത്രിയില്, ഓപ്പറേഷൻ തിയേറ്ററിൽ പോലും പർദ്ദ ധരിച്ച് കയറാനുള്ള അനുവാദം വേണം. ഞങ്ങൾ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ പോലും പർദ്ദ ധരിക്കും, ഹിജാബ് ധരിക്കും. ഞങ്ങള് സ്കൂളിൽ ഹിജാബ് ധരിച്ചേ വരൂ, ഞങ്ങള് സ്കൂളിൽ ഹിജാബ് ധരിക്കും. നോക്കൂ, സർവ്വരംഗത്തും ഇസ്ലാമൈസേഷൻ നടക്കുകയാണ്. സർവ്വരംഗത്തും ഇസ്ലാമൈസേഷൻ. എത്രയെത്ര സംഭവങ്ങളിലൂടെ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്. എത്രയെത്ര സംഭവങ്ങളിലൂടെ കേരളം അതിന് സാക്ഷ്യം വഹിച്ചതാ. ശരീഅത്ത് നിയമത്തോടുള്ള ഈ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാട്, സ്ത്രീ സമത്വത്തോടുള്ള നിലപാട്, സ്ത്രീയുടെ സ്വത്താവകാശത്തെ സംബന്ധിച്ചുള്ള നിലപാട്, ഈ നിലപാടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് ഒരു കാലത്ത് പുരോഗമനപരമായിരുന്നുവെങ്കിൽ ഇന്ന് ആ നിലപാടൊക്കെ മാറി. ആർക്ക് വേണ്ടിയാ മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി? നിലപാട് മാറ്റിയത് ഈ തീവ്ര ഇസ്ലാമിക പക്ഷത്തിന് വേണ്ടിയാണ്. തീവ്ര ഇസ്ലാമിക പക്ഷത്തിന് വേണ്ടി. ഞാൻ കേരളത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഒന്നൊന്നായി പറയേണ്ട കാര്യമില്ല, ഒന്നൊന്നായി പറയേണ്ട കാര്യമില്ല. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ 921-ലെ മാപ്പിളലഹള, ആ മാപ്പിളലഹളക്കാലത്ത് അരങ്ങേറിയ കലാപത്തിന് സമാനമാണ് ഇന്ന് BANGLADESH-ഇൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പാവം ഹിന്ദുക്കൾ ഒരു സമരരംഗത്തില്ലാത്തവരായിരുന്നു. ഹിന്ദുക്കൾ ഈ സമരരംഗത്തേ ഇല്ല, ഈ പ്രക്ഷോഭ രംഗത്തില്ല. അവിടുത്തെ ഹിന്ദുക്കൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ ഈ സമരങ്ങളിൽ ഒന്നും കക്ഷിയല്ല. പക്ഷേ സർക്കാരിനെതിരായി തുടങ്ങിയ സമരം ഹിന്ദുക്കൾക്കെതിരായ സമരമായി മാറുന്നു. ഇതെന്തുകൊണ്ട് മാറുന്നു? നമ്മൾ 921-ലും അങ്ങനെയാണ് കണ്ടത്. ബ്രിട്ടീഷുകാർക്കെതിരായി തുടങ്ങിയ സമരം ഹിന്ദുക്കൾക്കെതിരായി മാറി. ബ്രിട്ടീഷുകാർക്കെതിരായിട്ടാണ് സമരം തുടങ്ങിയത് 921-ലെ ഖിലാഫത്ത് പ്രക്ഷോഭം. ബ്രിട്ടീഷുകാർക്കെതിരായി തുടങ്ങിയ സമരം അത് ഹിന്ദു വേട്ടയായിട്ട് മാറി. ആയിരക്കണക്കിന് ഹിന്ദുക്കൾ മതം മാറ്റപ്പെട്ടു, ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തച്ചു തകർക്കപ്പെട്ടു. ഇതെല്ലാം മലബാർ മാപ്പിളലഹളക്കാലത്ത് അരങ്ങേറിയ കാര്യങ്ങളാണ്. ഇത് ഇന്ന് BANGLADESH-ഇൽ അരങ്ങേറുകയാണ്. ഇത് കണ്ടില്ലെന്ന് നടിക്കുക. ഇതിനൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ ഇത്? ഇസ്ലാമോഫോബിയയാണെന്നാണ്. ഇസ്ലാമോഫോബിയ എന്ന് വെച്ചാൽ എന്താ? ഇസ്ലാമിനെ കുറിച്ച് ഭയം ജനിപ്പിക്കുന്നു. ഇതാണ് ഇസ്ലാമോഫോബിയ എന്ന് വെച്ചാൽ. അകാരണമായി ഇസ്ലാമിനെ കുറിച്ച് ജനങ്ങളിൽ ഭയമുണ്ടാക്കുന്നു. അങ്ങനെയാണോ? ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും ഉണ്ടാക്കുന്ന ഭയമാണോ ഇത്? അല്ല എന്ന് ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. എവിടെയൊക്കെ ഇസ്ലാമുണ്ടോ അവിടെയൊക്കെ അന്യമതസ്ഥരോട്, അവിശ്വാസികളോട്, അമുസ്ലിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? ഇത് നമ്മുടെ മുമ്പിലില്ലേ? 921-ലെ മാപ്പിളലഹള നമ്മുടെ മുമ്പിലില്ലേ? 947-ലെ രാമസിംഹൻ കൂട്ടക്കൊല നമ്മുടെ മുമ്പിലില്ലേ? 2002-ലെ മാറാട് കൂട്ടക്കൊല നമ്മുടെ മുമ്പിലില്ലേ? കേരളത്തിലെ പിന്നീട് ഇങ്ങോട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്താ? അധ്യാപകന്റെ കൈവെട്ട് നമ്മുടെ മുമ്പിലില്ലേ?
വാട്സപ്പ് ഹർത്താലിൽ നൂറുകണക്കിന് ഹിന്ദു സ്ഥാപനങ്ങൾ തച്ചു തകർക്കപ്പെട്ടത് നമ്മുടെ മുമ്പിലില്ലേ? അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നാം മുസ്ലിങ്ങളെ കുറിച്ച്, മുസ്ലിം സമുദായത്തെക്കുറിച്ച് അകാരണമായ ഒരു ഭയവും നമ്മൾ ജനിപ്പിക്കുന്നില്ല. മറിച്ച് മുസ്ലിം തീവ്രവാദത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ ഭയം, ഇത് ഇസ്ലാമോഫോബിയ അല്ല സാർ, ഇത് ഇസ്ലാമിക് ഫിയർ ആണ്. ഇസ്ലാമിനോടുള്ള ഭയം, ഇസ്ലാമിനോടുള്ള ഭയമാണ് കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. അതാണ് ഇന്ന് ബ്രിട്ടനിൽ കാണുന്നത്, അതാണ് ഇന്ന് ഓസ്ട്രേലിയയിൽ കാണുന്നത്, അതാണ് ഇന്ന് ഫ്രാൻസിൽ കാണുന്നത്, ഇസ്ലാമിനോടുള്ള ഭയം. കാരണം ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഇസ്ലാം എങ്ങനെ പെരുമാറുന്നു, തങ്ങളുടെ മതവിശ്വാസത്തിനനുസരിച്ച് മറ്റുള്ളവരെ എങ്ങനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു, തങ്ങളുടെ മതവിശ്വാസികളാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങൾ ലോക ചരിത്രത്തിൽ ഇന്നുണ്ട്, വർത്തമാനകാല സമൂഹത്തിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ ഇസ്ലാമിനെ ഭയപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കാൻ പാകം വരാത്ത ഒരു സമുദായം എന്ന നിലയ്ക്ക് ചരിത്രത്തിൽ തള്ളപ്പെടേണ്ട നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, തള്ളപ്പെടേണ്ട എന്നുണ്ടെങ്കിൽ, ജനാധിപത്യത്തിന്റെ എല്ലാ സൗന്ദര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു മതസമൂഹങ്ങളോട്, മറ്റു വിശ്വാസത്തോട് ഒക്കെ പരസ്പര ബഹുമാനവും പരസ്പര അംഗീകാരവും വെച്ചു പുലർത്തുന്ന സാഹചര്യത്തിലേക്ക് ഇസ്ലാം മാറിയില്ലെങ്കിൽ ഇസ്ലാമിന്റെ ഈ അധികാര ഹുങ്ക് ഇപ്പൊ ലോകത്ത് ഇപ്പോ ഈ അട്ടിമറിയൊക്കെ നടന്നു. ഇപ്പോ ബംഗ്ലാദേശിൽ അട്ടിമറി നടന്നു, ബംഗ്ലാദേശിൽ അട്ടിമറി നടന്നു. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടതാണ് ശ്രീലങ്കയിൽ ഇതേപോലെ അട്ടിമറി നടന്നു, മാലിയിൽ അട്ടിമറി നടന്നു, പാകിസ്ഥാൻ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. ഇതൊക്കെ ആരുടെ താല്പര്യമാണ്? ആരുടെ താല്പര്യത്തിലായി അട്ടിമറി? ഈ അട്ടിമറി പാകിസ്ഥാന്റെ താല്പര്യം മാത്രമല്ല. പാകിസ്ഥാനെ പിന്നിൽ നിർത്തിക്കൊണ്ടോ മുന്നിൽ നിർത്തിക്കൊണ്ടോ അമേരിക്കയുടെ അട്ടിമറിയാണ്. ഭാരതത്തിന്റെ ശത്രു അയൽ രാജ്യങ്ങളെ മുഴുവൻ ഭാരതത്തിന് എതിരായിട്ടുള്ള ഭരണകൂടങ്ങളെ സ്ഥാപിക്കുക, ഭാരത വിരുദ്ധ ഗവൺമെന്റുകളെ സ്ഥാപിക്കുക. ഇപ്പൊ നോക്കൂ, ഒരു ഭാഗത്ത് ചൈന ഭാരതത്തിന് ശത്രുരാജ്യമായിട്ട് നിലകൊള്ളുകയാണ്, മറുഭാഗത്ത് പാകിസ്ഥാൻ ഭാരതത്തിന്റെ ശത്രുരാജ്യമായിട്ട് നിലകൊള്ളുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ കൊണ്ടുവന്നു, അമേരിക്കയുടെ പദ്ധതിയാണ്. ശ്രീലങ്കയിലെ അട്ടിമറി അമേരിക്കയുടെ പദ്ധതിയാണ്. മാലിദ്വീപിലെ അട്ടിമറി അമേരിക്കയുടെ പദ്ധതിയാണ്. ഇപ്പൊ ബംഗ്ലാദേശ് നമ്മൾ വിചാരിക്കുക, ജോർജ് സോറോസിനെ പോലുള്ള ആളുകൾ, ഇപ്പൊ ഇവിടെ പുതിയ അധികാരം ഏറ്റിട്ടുള്ള മുഹമ്മദ് യൂനിസ് ഉണ്ട്.
80-ഓ 85-ഓ വയസ്സുള്ള മുഹമ്മദ് യൂനിസ്, അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് ഒരു നോബൽ സമ്മാനം. ഇങ്ങനെ നോബൽ സമ്മാനം കിട്ടിയ ആളുകളെയൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്കറിയാം, അമർത്യ സെൻ ആകട്ടെ, അല്ലെങ്കിൽ അരുന്ധതി റോയി ആകട്ടെ, ഇതേപോലെ ഇപ്പോ മുഹമ്മദ്, ഇതെല്ലാം ഒരേ പാറ്റേണിൽ ചിന്തിക്കുന്നവരാ, ഒരേ സ്കൂൾ ഓഫ് തോട്ടാണ്, ഒരേ സ്കൂൾ ഓഫ് തോട്ടാണ്. ഇവരെയൊക്കെ വച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യം നടപ്പാക്കുകയാണ്. അത് ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും ശ്രീലങ്കയിലായാലും മാലിയിലായാലും. ഈ താല്പര്യം നമ്മൾ മനസ്സിലാക്കുക, ഇതിനെതിരായ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുക. മനുഷ്യാവകാശ ധ്വംസനം മാത്രമല്ല, യഥാർത്ഥത്തിൽ ഒരു മനുഷ്യക്കുരുതി ബംഗ്ലാദേശിൽ അരങ്ങേറുമ്പോ അതിനോട് മൗനം നടിക്കുന്ന ആളുകളെ തിരിച്ചറിയുക. നമ്മുടെ സാംസ്കാരിക നായകർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അവരുടെ മൗനം, ആ മൗനം കുറ്റകരമായ മൗനമാണ് അവർ നടിക്കുന്നത്. ഹിന്ദു സമൂഹത്തോടുള്ള വെറുപ്പും വിദ്വേഷവുമാണ് അവരെ നയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനസമൂഹം ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദുക്കളുടെ, ന്യൂനപക്ഷ സമുദായങ്ങളുടെ നരഹത്യക്കെതിരായിട്ടുള്ള പ്രതിഷേധം വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ മുന്നോട്ടിറങ്ങണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.